വടകര ഉപജില്ലാ കലാമേളയോടനുബന്ധിച്ച് ട്രോഫി കമ്മിറ്റിയുടെ പവലിയൻ ഉദ്ഘാടനം വടകര A E O V K Sunil നിർവഹിച്ചു. കെ സുനിൽ മാസ്റ്ററിൽ നിന്ന് വടകര B P C V V Vinod master trophy ഏറ്റുവാങ്ങി.
വടകര ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചരിത്രത്തിലാദ്യമായി ഏർപ്പെടുത്തിയ overall championship trophy M K Mansoor Haji Memorial Enrolling Trophy Vadakara A E O V K Sunil മാസ്റ്ററിൽ നിന്ന് വിദ്യാകിരണം കോഴിക്കോട് ജില്ലാ കോർഡിനേറ്ററും വടകര ബി പി സിയുമായ വി വി വിനോദ് മാസ്റ്റർ ഏറ്റുവാങ്ങി. T P Abdul Gafoor master, K K Manoj master, Muhammad Rafeeq M P, Suneeth Backer, M K Mahmood, Safwan P C, C V Mustafa, Nadeer P, Jason, Mohsin, Angel, Chandini എന്നിവർ പങ്കെടുത്തു.
വടകര ഉപജില്ലാ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന് വിവിധ സബ് കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ എന്റെ പുറകിലായി കാണുന്നത് ഈ മത്സരാർത്ഥികൾക്കായി തയ്യാറാക്കിയിട്ടുള്ള ട്രോഫികളാണ്. അവരുടെ മെഡലുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് വളരെ ഭംഗിയായി ചിട്ടപ്പെടുത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി ഇത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടക സമിതിയൊക്കെ അവർക്കുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും.
നമസ്കാരം. വടകര സബ് ജില്ലാ കലോത്സവത്തിന്റെ സ്റ്റേജ് പ്രോഗ്രാം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. മു- മുഖ്യ അതിഥിയായി ആ, എത്താൻ സാധിച്ചു. വളരെ സന്തോഷം. ഇന്നിവിടെ മത്സരിക്കാൻ പോകുന്ന എല്ലാ എല്ലാ കുട്ടികൾക്കും ആ, ആശംസകൾ അർപ്പിക്കുന്നു.